السلام عليكم. الحمد لله، الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങളിൽ നിന്ന് അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നു പോയ എല്ലാ പാപങ്ങളും അല്ലാ നീ പുറത്ത് മാപ്പാക്കി നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മളെല്ലാവരും സങ്കടത്തിലാണ്, വളരെ പ്രയാസത്തിലാണ്. നമ്മളെ കൂടപ്പിറപ്പുകൾക്ക് പറ്റിയ വയനാട്ടിലെ വലിയ ദുരന്തം, അതിൻ്റെ ആഘാതത്തിലാണ്, അതിൻ്റെ പ്രയാസത്തിലാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. അള്ളാഹുവേ, അവിടുന്ന് പൊലിഞ്ഞു പോയ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. വളരെ പ്രയാസത്തിലാണ്. തൻ്റെ ആയുഷ്കാലം മുഴുവൻ മെനഞ്ഞുണ്ടാക്കിയ സ്വപ്നങ്ങൾ, സമ്പത്ത് എല്ലാം ഒരു രാത്രി കൊണ്ടാണ് ഇല്ലാണ്ടായത്. ഒരു രാത്രി കൊണ്ടാണ് ഇല്ലാണ്ടായത്. അള്ളാഹുവേ, അത്തരം ദുരിതങ്ങൾ, അപകടങ്ങൾ, ഇടങ്ങേറുകൾ അള്ളാഹ് ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ. ഒരു ആയുഷ്കാലം മൊത്തം അധ്വാനിച്ച് എല്ലാം അള്ളാഹു ഒരു നിമിഷം കൊണ്ടാണ് ഇല്ലാണ്ടാക്കിയത്. ഒരു നിമിഷം കൊണ്ട് അവർ എല്ലാ സ്വപ്നങ്ങളും എല്ലാം, എന്തെല്ലാമായിരിക്കും അവരുടെ സ്വപ്നങ്ങൾ, അവർ മെനഞ്ഞുകൂട്ടിയ സ്വപ്നങ്ങൾ, അവരുണ്ടാക്കിയെല്ലാം അള്ളാഹുവിന് ഒരു നിമിഷം കൊണ്ടാണ് അള്ളാഹു ഇല്ലാതാക്കിയത്. അള്ളാഹ് അത്തരം ദുരിതങ്ങൾ, അത്തരം ഇടങ്ങേറുകൾ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ, നീ നൽകല്ല അല്ലാ, നീ നൽകല്ല അല്ലാ. അത്തരം ദുരിതങ്ങളിൽ നിന്ന് അള്ളാഹ് ഞങ്ങളെ നീ കാത്ത് രക്ഷ നൽകണേ അല്ലാ, നീ രക്ഷ നൽകണേ തമ്പുരാന്. അത്തരം പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന്, അത്തരം ആപത്തുകളിൽ നിന്ന്, അത്തരം മുസീബത്തുകളിൽ നിന്ന് അത്തരം ശിക്ഷകളിൽ നിന്ന് കാത്ത് സംരക്ഷിക്കാൻ മുൻകഴിഞ്ഞ പ്രവാചക തലമുറകളിൽ ദുആ ചെയ്തൊരു ദുആ ആണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ഈ മജ്ലിസിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇത്ര മഴ വർഷിക്കുന്ന സമയത്ത്, ഇത്രം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഹബീബായ തങ്ങള് ദുആ ചെയ്യാൻ പറഞ്ഞ ഒരു ദുആയും കൂടി ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് ഒരു അമലായിട്ട് നമുക്ക് സ്വീകരിക്കാം. ഇന്ന് നാടുകളിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് വലിയതായ ദുരന്തങ്ങളാണ്, വലിയ അപകടങ്ങളാണ്, വലിയ മുസീബത്തുകളാണ്. നമ്മളെ സഹോദര സമുദായത്തിൽപ്പെട്ട അർജുൻ എന്ന ചെറുപ്പക്കാരൻ കർണാടകയിൽ ഒരു വലിയ ദുരന്തത്തിൽപ്പെട്ടു. ഇപ്പോഴും അദ്ദേഹത്തിന്റെ ജനാസ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ വയനാട്ടിൽ നമ്മളെല്ലാവരും നാടിനെ നടുക്കിയ അപകടം, ധാരാളം വർഷങ്ങൾ മെനഞ്ഞുണ്ടാക്കിയ ഒരു ആയുഷ്കാലം മുഴുവൻ മെനഞ്ഞുണ്ടാക്കിയ സ്വപ്നങ്ങൾ ബാക്കി നിർത്തി എല്ലാ സ്വപ്നങ്ങളും തച്ചുടച്ച് ഒരു രാത്രി കൊണ്ട് വലിയ പേമാരി പോലെ പെയ്തിറങ്ങിയ മഴ എല്ലാം ഇല്ലാണ്ടാക്കി. അള്ളാഹുവേ, എൻ്റെ വയനാട്ടിലുള്ള എൻ്റെ സഹോദരന്മാർ സഹോദരിമാർ അള്ളാഹുവേ ക്ഷമ നീ കൊടുക്കണേ അല്ലാ. അത്തരം അപകടങ്ങളിൽ നിന്ന് അള്ളാഹുവേ ഞങ്ങളെയും അവരെയും നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ, കാത്ത് സംരക്ഷിക്കണേ അല്ലാ. റഹമുർറാഹിമീനായ അല്ലാ, അത്തരം പ്രകൃതി ദുരന്തങ്ങളല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ. എന്താണ് നമ്മൾ ചെയ്യേണ്ട അമൽ? എന്താണ് നമ്മൾ ചെയ്യേണ്ട അമൽ? എന്താണ്? അത്തരം പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന്, മഴക്കെടുതികളിൽ നിന്ന് നമ്മളെ കാത്ത് സംരക്ഷിക്കാൻ, നമ്മളെയും നമ്മളെ മക്കളെയും നമ്മളെ വീടിനെയും എല്ലാത്തിനെയും കാത്ത് സംരക്ഷിക്കാൻ എന്താണ് ചെയ്യേണ്ട അമല്? എന്താണ് ചെയ്യേണ്ട അമല്? വിശുദ്ധമാക്കപ്പെട്ട പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ സൂറത്ത് ദുഹാൻ മറക്കുക. ദുഹാൻ മറച്ചു വെച്ചിട്ട് 12-ാമത്തെ ആയത്ത്, റബ്ബനക്ഷിഫ് അന്നൽ അദാബ ഇന്നാ മുഅ്മിനൂൻ, റബ്ബനക്ഷിഫ് അന്നൽ അദാബ ഇന്നാ മുഅ്മിനൂൻ എന്ന ദുഖാനിലെ 12-ാമത്തെ ആയത്ത് ഇൻഷാ അല്ലാഹ് നിങ്ങളത് പതിവാക്കി കഴിഞ്ഞാൽ എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ മുസീബത്തുകളിൽ നിന്നും അള്ളാഹു നിങ്ങൾക്ക് കാവൽ നൽകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. മുൻകഴിഞ്ഞു പോയ പ്രവാചക തലമുറയിലുള്ളവർ ഈ ദുആഇനെ പതിവാക്കിയിരുന്നു എന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. മുൻകഴിഞ്ഞ തലമുറയിലുള്ള പ്രവാചകന്മാർ ഈ ദുആഇനെ പതിവാക്കിയിരുന്നു. എന്താണ്? റബ്ബനക്ഷിഫ് അന്നൽ അദാബ ഇന്നാ മുഅ്മിനൂൻ.
പടച്ചവനെ, പടച്ചവനെ, ഈ ശിക്ഷയെ ഞങ്ങളിൽ നിന്ന് വിദൂരത്താക്കി ഞങ്ങൾക്ക് നീ തുറസ് നൽകണേ. ഇന്നാ മുഅ്മിനൂൻ, ഞങ്ങൾ സത്യവിശ്വാസികളാണ്. ഞങ്ങൾ സത്യവിശ്വാസികളായതുകൊണ്ട് അള്ളാഹുവേ, ഞങ്ങൾക്ക് ഈ ശിക്ഷ, ഞങ്ങൾ അനുഭവിക്കുന്ന ഈ ദുരന്തം ഞങ്ങളിൽ നിന്ന് വിദൂരത്താക്കി ഞങ്ങൾക്ക് നീ തുറസ് നൽകണമേ, ഞങ്ങൾക്ക് നീ റാഹത്ത് നൽകണമേ എന്ന ദുആഇനെയാണ് കൊണ്ടുവരേണ്ടത്. മുൻകഴിഞ്ഞ പ്രവാചക തലമുറയിലുള്ള ആളുകളെല്ലാം ഈ ദുആഇനെ കൊണ്ടുവന്നിരുന്നു. ശിക്ഷകൾ, ഓരോരോ അദാബുകൾ ഏൽക്കുന്ന സമയത്ത്, ഓരോരോ വിപത്തുകൾ, ഇത്തരം മുസീബത്തുകൾ, ഇത്തരം പ്രളയങ്ങൾ, ഇത്തരം പേമാരികൾ നിൽക്കാതെ പെയ്തിറങ്ങുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് ഈ ദുആഇനെ പതിവാക്കാം, ഈ ദുആഇനെ പതിവാക്കാം. അള്ളാഹു തൗഫീഖ് തന്നനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് തന്നനുഗ്രഹിക്കുമാറാകട്ടെ. എന്താണ് നമുക്കൊന്നും ഒരു പ്രയാസം ഉണ്ടാവില്ല. നമ്മളൊക്കെ അൽഹംദുലില്ലാഹ് റാഹത്തായവരാണ്. പക്ഷേ ഇന്നും വയനാടിലെ ആളുകൾ, വയനാട് നിവാസികൾ ഇന്നും സങ്കടത്തിലാണ്. കേരളം മൊത്തം ഇന്നും സങ്കടത്തിലാണ്. അവരുടെ പ്രയാസങ്ങൾ എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഒരു നിമിഷം കൊണ്ടാണ് അള്ളാഹു എല്ലാം ഇല്ലാതാക്കിയത്, അള്ളാഹു എല്ലാം ഇല്ലാതാക്കിയത്. എന്താണ് വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞത്? എന്താണ്? ദഹബൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ്. ദഹബൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ്. ഞാൻ കടലിലും കരയിലും ഒരുപോലെ അദാബിനെ ഇറക്കും. ബിമാ കസബത് ഐദിന്നാസ്. എന്താണ്? ജനങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന ഈ കോപ്രായങ്ങൾ കാരണം, ജനങ്ങൾ ചെയ്തു കൂട്ടുന്ന ഈ തിന്മകൾ കാരണം ഞാൻ കടലിലും കരയിലും ഒരുപോലെ അദാബിനെ ഇറക്കുന്നു. പടച്ച തമ്പുരാൻ വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ നമ്മൾ ഉണർത്തുകയാണ്. അപ്പൊ നമ്മളെന്താണ്? സത്യവിശ്വാസികളായ നമ്മൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണം. ഇത്തരം ദുആകൾ കൊണ്ടുവന്ന്, ഇത്തരം അമലുകൾ കൊണ്ടുവന്ന് നമ്മൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കേണ്ടതുണ്ട്. ഫൽയതവക്കലിൽ മുഅ്മിനൂൻ, മുഅ്മിനുകൾ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യട്ടെ. ഫൽയതവക്കലിൽ മുഅ്മിനൂൻ, മുഅ്മിനുകൾ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യട്ടെ. ഇത്തരം പ്രയാസങ്ങൾ വരുമ്പോൾ, ഇത്തരം ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, ഇത്തരം ബലാഹകൾ വരുമ്പോൾ, ഇത്തരം പ്രതിസന്ധികൾ വരുമ്പോൾ, നമ്മളെ നാടിനെ പ്രയാസപ്പെടുത്തുന്ന, നമ്മളെ പരിസരങ്ങളെ പ്രയാസപ്പെടുത്തുന്ന ഇത്തരം പ്രയാസങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ കൊണ്ടുവരേണ്ട ദുആ ആണ് ഇൻഷാ അല്ലാഹ് സൂറത്ത് ദുഖാനിലെ 12-ാമത്തെ ആയത്തിൽ നമ്മൾ പറഞ്ഞത്. ഈ ദുആഇനെ കൊണ്ടുവരാ, ഈ ദുആഇനെ കൊണ്ടുവരാ. പടച്ച തമ്പുരാൻ തന്നെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ ഇത്തരം പ്രയാസങ്ങളും പ്രതിസന്ധികളും നിങ്ങൾക്കുണ്ടാകും.
അപ്പോൾ അള്ളാഹുവിനെയാണ് നിങ്ങൾ ഭരമേൽപ്പിക്കേണ്ടത്. അല്ലാ, ഞങ്ങൾക്ക് ഇത്തരം പ്രയാസങ്ങൾ നൽകല്ലേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ കൂടപ്പിറപ്പുകൾ അള്ളാഹുവേ ഇന്ന് മണ്ണിനടിയിലാണ് അല്ലാ. അള്ളാഹുവേ, അവരുടെ കുടുംബത്തിന് നീ ക്ഷമ നൽകണേ അല്ലാ. അവരുടെ കുടുംബത്തിന് നീ ക്ഷമ നൽകണേ അല്ലാ. അവർ ആഖിറ നീ വെളിച്ചമാക്കണേ അല്ലാ. അള്ളാഹുവേ, അവരുടെ ഖബറിടം നീ റാഹത്തിലാക്കണേ അല്ലാ, നീ റാഹത്തിലാക്കണേ അല്ലാ. ഇപ്പോഴും തെരഞ്ഞിട്ടും കിട്ടാത്ത ആളുകൾ അള്ളാഹുവേ എത്രയും പെട്ടെന്ന് അതിനെ എളുപ്പമാക്കണേ അല്ലാ. അള്ളാഹുവേ, ജനാസ പുറത്തെടുക്കാൻ അള്ളാഹുവേ അധികൃതർക്ക് എത്രയും പെട്ടെന്ന് അതിനുള്ള മാർഗം നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. അതിൻ്റെ വഴി അള്ളാഹു, അതിൻ്റെ ത്വരീക്ക് നീ തുറന്നിട്ട് കൊടുക്കണേ അല്ലാ, നീ തുറന്നിട്ട് കൊടുക്കണേ അല്ലാ. ഇത്തരം പ്രയാസങ്ങൾ അള്ളാഹുവേ, അള്ളാഹുവേ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. ഇത്തരം ദുരിതങ്ങൾ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. റഹമുർ റഹീമീനായ അല്ലാ, ഇത്തരം ഉരുൾപൊട്ടലുകൾ അള്ളാഹുവേ, പ്രളയങ്ങൾ അല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. അല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. ഞങ്ങളെ നാടിനെ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ, പ്രയാസപ്പെടുത്തല്ലേ തമ്പുരാനെ. ഇൻഷാ അല്ലാ നമുക്ക് അവസാനമുള്ളത് ദുആ മാത്രമാണ്. നമുക്ക് ദുആ മാത്രമാണ് എൻ്റെ മുത്തു മുഅ്മിനീങ്ങളെ നമുക്ക് ബാക്കിയുള്ളത്. നമുക്ക് ബാക്കിയുള്ളത് ദുആ മാത്രമാണ്. ദുആ ചെയ്യ്, അമലുകൾ ചെയ്യ് ഇൻഷാ അല്ലാ. ഈ പറയുന്ന ഓരോരോ അമലുകൾ ഇൻഷാ അല്ലാ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്തേക്ക് ഒരു മനുഷ്യൻ ഓടി വന്നുകൊണ്ട് പറഞ്ഞു, ഹബീബായ തങ്ങളെ, ഞങ്ങൾ വളരെ പ്രയാസത്തിലാണ്, വളരെ പ്രതിസന്ധിയിലാണ്, മഴയില്ലാതെ കൃഷിയെല്ലാം ഉണങ്ങിപ്പോയി, വരൾച്ചയാണ്, വളരെ പ്രതിസന്ധിയാണ്. എന്താണ് മഴയ്ക്ക് വേണ്ടി തങ്ങൾ ദുആ ചെയ്യണം. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്ത് അല്ലാഹുമ്മ അഇസ്നാ, മഴ നീ വർഷിപ്പിക്കണേ അല്ലാ. അങ്ങനെ കുറേ ദിവസങ്ങൾ നിൽക്കാതെ മഴ പെയ്ത സമയത്ത് വളരെ കൃഷിയും എല്ലാം മഴ കൊണ്ട് പ്രതിസന്ധിയായി. വളരെ വെള്ളപ്പൊക്കങ്ങളുണ്ടായ സമയത്ത് വെള്ളം അങ്ങനെ പൊങ്ങാൻ തുടങ്ങി, കൃഷിയെല്ലാം നശിക്കാൻ തുടങ്ങി. ആ സമയത്ത് ഈ മനുഷ്യൻ, ഈ യുവാവ് ഓടി വന്നുകൊണ്ട് അള്ളാഹു റസൂലിനോട് പറഞ്ഞു, അള്ളാഹു റസൂലേ, വളരെ ശക്തിയായ മഴയാണ്, ഈ മഴ കൊണ്ട് ഞങ്ങൾക്ക് വളരെ പ്രയാസമാണ്, ഇത് നിൽക്കാൻ വേണ്ടി, ഇതിനൊരു ശമനമുണ്ടാവാൻ വേണ്ടി തങ്ങൾ ദുആ ചെയ്യണം. അപ്പൊ അള്ളാഹു റസൂൽ ദുആ ചെയ്ത് ദുആ ആണ് ഇൻഷാ അല്ലാഹ് നമ്മൾ കൊണ്ടുവരേണ്ട ദുആ. ഇത്തരം പ്രതിസന്ധികൾ നിൽക്കാതെ മഴ പെയ്യുന്ന സമയത്ത്, നമ്മളെ വീടെല്ലാം വെള്ളത്തിൽ പൊങ്ങി നിൽക്കുന്ന സമയത്ത്, മഴ അവസാനിക്കണില്ല, മഴ നമുക്കൊരു ദുരിതമായ ഒരു പ്രയാസകരമായി വരുന്ന സമയത്ത് നമ്മൾ ദുആ ചെയ്യേണ്ട ഒരു ദുആ ആണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹിന്റെ ഹബീബ് നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ് ദുആ? ഇൻഷാ അല്ലാഹ് ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ അല്ലാഹുമ്മ ഹവാലൈനാ വലാ അലൈനാ, അല്ലാഹുമ്മ അലൽ ആകാമി വൽ നിറാബി വബുത്തൂനിൽ ഔദിയതി വമനാബിത്തി ശജർ.
ഒന്നും കൂടി ഇൻഷാ അല്ലാഹ് നോക്കിക്കോ, ഒന്നും കൂടി നോക്കിക്കോ, ഒന്നും കൂടി നോക്കിക്കോ. അല്ലാഹുമ്മ ഹവാലൈനാ വലാ അലൈനാ, അല്ലാഹുമ്മ അലൽ ആകാമി വല്ലിറാബി വബുത്തൂനിൽ ഔദിയതി വമനാബിത്തി ഷജർ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് ഈ ദുആ ഇൻഷാ അല്ലാഹ് ഞാൻ ചൊല്ലിയതുപോലെ കൂടെ ചൊല്ലി ഇൻഷാ അല്ലാഹ് പഠിക്കാൻ ശ്രമിക്കുക, ബൈ ഹാർട്ടാക്കാൻ ശ്രമിക്കുക, മനഃപ്പാഠമാക്കാൻ ശ്രമിക്കുക. ഇത്തരം പ്രതിസന്ധികൾ വരുമ്പോൾ, മഴ കൊണ്ട് ഇത്തരം പ്രയാസങ്ങൾ നമ്മൾ അനുഭവപ്പെടുന്ന സമയത്ത് നമ്മളെ മക്കൾക്ക് സ്കൂളുകളും മദ്രസകളും ഉണ്ടായിട്ട് ഒരു ആഴ്ച കഴിഞ്ഞു. ചില ഭാഗങ്ങളിൽ മാസങ്ങളോളമായി സ്കൂളും മദ്രസകളും. നമ്മളെ പഠിപ്പ്, മക്കളെ പഠിപ്പ് ബുദ്ധിമുട്ടിലാണ്, നമ്മളെ മക്കളെ വിദ്യാഭ്യാസം ബുദ്ധിമുട്ടിലാണ്, പ്രതിസന്ധിയിലാണ്, നമ്മളെ വീട് വളരെ പ്രയാസത്തിലാണ്. ധാരാളം വീടുകൾ, ധാരാളം ആളുകൾ തങ്ങളെ ദുആ ചെയ്യണേ ദുആ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഓരോരോ പ്രയാസങ്ങൾ, പല ഭാഗത്തുള്ള പ്രയാസങ്ങൾ അറിയിക്കുന്ന ആളുകൾ, വയനാട് ഭാഗത്തുള്ള പ്രയാസങ്ങൾ അറിയിക്കുന്ന ആളുകൾ മജ്ലിസിൽ ആത്മാർത്ഥമായി തങ്ങളെ ദുആ ചെയ്യണം. അതാണ് ഇൻഷാ അല്ലാഹ് അതിൻ്റെ അമൽ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും വയനാട്ടിൽ നമ്മൊന്ന് വിട പറഞ്ഞു പോയ നമ്മളെ കൂടപ്പിറപ്പീങ്ങൾ, അവർക്ക് വേണ്ടി കൈകോർത്ത് നിൽക്കണം. നമ്മൾ കൈകോർത്ത് നിൽക്കണം. കേരളം എന്ന് വെച്ചാൽ ഏത് പ്രളയ പ്രതിസന്ധികളിലും കൂടെ നിന്നവരാണ്, കൂടെ നിന്നവരാണ്, കൂടെ നിന്നവരാണ്, കൈ ചേർത്ത് പിടിച്ചു നിന്നവരാണ്. എന്ത് പ്രതിസന്ധിയിലായാലും മതം നോക്കാതെ, ജാതി നോക്കാതെ, അതിൻ്റെ ഒരു വിഭാഗങ്ങളും നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ കൂടെ കൈ പിടിച്ചു നിന്നവരാണ് കേരളം. ഇൻഷാ അല്ലാഹ് അതുപോലെയാണ് ഇൻഷാ അല്ലാഹ് ഇനി വരുന്ന കാലങ്ങളിലും ഉണ്ടാകുന്നത്. കൂടെ ചേർത്ത് പിടിക്കണം. വയനാട്ടിലുള്ള എന്ത് പ്രതിസന്ധി വന്നാലും, എവിടെ വന്നാലും, എന്ത് പ്രതിസന്ധി വന്നാലും നമ്മൾ അവരെ കൂടെ ചേർത്ത് പിടിക്കണം. അത് നമ്മൾ മതം നോക്കിയിട്ടല്ല, ജാതി നോക്കിയിട്ടല്ല, രാഷ്ട്രീയം നോക്കിയിട്ടല്ല, വിഭാഗങ്ങൾ നോക്കിയിട്ടല്ല, സംഘടനകൾ നോക്കിയിട്ടല്ല, അവരെ കൈ ചേർത്ത് പിടിക്കലാണ് നമുക്ക് രക്ഷ. അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ രക്ഷ നൽകണേ അല്ലാ, നീ രക്ഷ നൽകണേ തമ്പുരാനെ. പ്രളയം വന്ന സമയത്ത്, കൊറോണ വന്ന സമയത്ത്, നിപ്പ വന്ന സമയത്ത്, ഇപ്പോൾ വയനാട്ടിൽ വന്ന ഈ ദുരന്തം വന്നപ്പോഴും കൈ ചേർത്ത് പിടിച്ചവരാണ് കേരള സമൂഹം. അള്ളാഹുവേ, അള്ളാഹുവേ, അഭിവൃദ്ധി നൽകണേ അല്ലാ. ഇനിയും എന്തു പ്രയാസം വന്നാലും കെട്ടുറപ്പോടുകൂടി കൂടെ നിൽക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്കും ആരോഗ്യവും ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ. അതാണ് കേരളം ഇൻഷാ അല്ലാ. അതുപോലെയാണ് നമ്മൾ ആവേണ്ടത്. അള്ളാഹുവേ, ധാരാളം പ്രവർത്തകർ, ധാരാളം ഉദ്യോഗസ്ഥന്മാർ, ആർമി ഉദ്യോഗസ്ഥന്മാർ രാപ്പകലുകളില്ലാതെ അവിടെ അധ്വാനിക്കുകയാണ് നമ്മളെ കൂടപ്പിറപ്പീങ്ങൾക്ക് വേണ്ടി. അള്ളാഹുവേ, അള്ളാഹുവേ, അവർക്ക് ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ തമ്പുരാനെ. അതിനുള്ള ആരോഗ്യം നീ കൊടുക്കണേ അല്ലാ, അതിനുള്ള ആരോഗ്യം നീ കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ. അർഹമുർ റഹീമീനായ അല്ലാ, ഞങ്ങളെ വയനാട് നിവാസികൾ ക്ഷമ കൊടുക്കണേ അല്ലാ, ക്ഷമ കൊടുക്കണേ തമ്പുരാൻ. ഓരോരോ വീഡിയോ കാണുമ്പോൾ കണ്ണിൽ നിന്ന് കൺപാഷ്പങ്ങൾ ചാലിട്ടൊഴുകുകയാണ്. അത്രയും പ്രതിസന്ധിയിലാണ്, അത്രയും പ്രയാസകരമാണ്. ഇനി ആരുണ്ട്? പൈതം മക്കള്, ഇനി ആരുണ്ട് അവർക്ക് ഉമ്മ എന്ന് വിളിക്കാൻ? എല്ലാവരും പോയി, ഒരു രാത്രി കൊണ്ട് എല്ലാം ഇല്ലാണ്ടായി. പ്രവാസികള് ഒരായുഷ്കാലത്തെ സ്വപ്നങ്ങളെല്ലാം മെനഞ്ഞുണ്ടാക്കി, മസ്കന് ഭവനങ്ങളെല്ലാം ഉണ്ടാക്കി പ്രവാസ ലോകത്തേക്ക് പറന്ന് തിരിച്ചു വരുന്ന സമയത്ത് ആരുമില്ല, ശൂന്യമായ ഭൂമി. അല്ലാഹുവേ ക്ഷമ കൊടുക്കണേ അല്ലാ, ക്ഷമ കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, അല്ലാഹുവേ റഹ്മുർ റഹീമീനായ അല്ലാ, എൻ്റെ പ്രവാസികൾക്ക്, വയനാടിലുള്ള എൻ്റെ പ്രവാസികൾക്ക് ക്ഷമ കൊടുക്കണേ അല്ലാ, ക്ഷമ കൊടുക്കണേ തമ്പുരാനെ. അവിടമിൽ ജീവിക്കുന്ന ആളുകൾക്ക് അല്ലാ രക്ഷ കൊടുക്കണേ അല്ലാ, അത്രം പ്രദേശവാസികൾക്ക് രക്ഷ കൊടുക്കണേ അല്ലാ. ഇത്രം ദുരിതങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന് നീ രക്ഷ കൊടുക്കണേ അല്ലാ. സലാമത്തേക്കണേ അല്ലാ, സലാമത്തേക്കണേ അല്ലാ. ഇൻഷാ അല്ലാ ഈ അമലാണ് നമ്മൾ നെഞ്ചോട് ചേർത്ത് വെക്കേണ്ടത്. സൂറത്തുൽ ദുഹാനിലെ 12-ാമത്തെ ആയത്തും ഹബീബായ തങ്ങൾ പറഞ്ഞ ദുആവും ഇൻഷാ അല്ലാ നെഞ്ചോട് ചേർത്ത് വെക്ക്. ഇത്രം പ്രയാസങ്ങൾ വരുമ്പോൾ, ഇത്രം ദുരിതങ്ങൾ വരുമ്പോൾ ഇത് ഇൻഷാ അല്ലാ പതിവാക്കുക, പതിവാക്കുക. അള്ളാഹു നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. അമലുകൾ സ്വീകരിച്ച് കാര്യങ്ങൾ റാഹത്തായ നിലയിൽ നിർവഹിക്കാൻ അള്ളാഹു ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. സന്ദർഭോചിതം ഇൻഷാ അല്ലാ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ധാരാളം കോളുകൾ, ധാരാളം സ്ഥലങ്ങൾ, ദുആ വസിയത്തുകൾ. പിന്നെ ഇൻഷാ അല്ലാ ചോദിക്കുന്ന ആളുകൾക്ക് ഞാൻ എപ്പോഴും ഈ വീഡിയോസിലൂടെ പറയുന്നത് പോലെ ഇൻഷാ അല്ലാ എപ്പോഴാണ് തങ്ങളെ ഇനി വീട്ടിലുണ്ടാകുക എന്ന് വിളിച്ച് അന്വേഷിക്കുന്ന ആളുകളുണ്ട്. ഇൻഷാ അല്ലാ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഇനി ഇൻഷാ അല്ലാ വരുന്ന തിങ്കളാഴ്ചയാണ് കൺസൾട്ടിങ് ഉള്ളത്. തിങ്കളാഴ്ചയും ശനിയാഴ്ചയുമാണ് ഇൻഷാ അല്ലാ വീട്ടിൽ നോട്ടമുള്ളത്. ധാരാളം പ്രയാസങ്ങൾ പറഞ്ഞ്, ധാരാളം പ്രതിസന്ധികൾ പറഞ്ഞ്, ഇടങ്ങേറുകൾ പറഞ്ഞ്, ബുദ്ധിമുട്ടുകൾ പറഞ്ഞ്, നീറുന്ന വേവലാതികൾ, സിഹർ പോലുള്ള പ്രയാസങ്ങൾ പറഞ്ഞ്, പൈശാചികമായ ഉപദ്രവങ്ങൾ പറഞ്ഞ് ഇവിടമിൽ വന്ന് കണ്ണീര് വാർക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, അള്ളാഹുവരുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിയവർക്ക് നീ സലാമത്ത് നൽകണേ അല്ലാ, നീ രക്ഷ നൽകണേ അല്ലാ, നീ രക്ഷ നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാവർക്കും, എല്ലാവരും എല്ലാവരും ആത്മാർത്ഥമായിട്ട്, എല്ലാവരും എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി, ഇഖ്ലാസോടുകൂടി ഇൻഷാ അല്ലാ, ഇഖ്ലാസോടുകൂടി ഇൻഷാ അല്ലാ നമ്മളെ കൂടപ്പിറപ്പീങ്ങൾ ഈ സയ്യിദി മജ്ലിസിൽ വെച്ച് ഇൻഷാ അല്ലാ കൂടപ്പിറപ്പീങ്ങൾക്ക് വേണ്ടി ഇൻഷാ അല്ലാ ഒരു 33 പ്രാവശ്യം തഹ്ലീൽ ചൊല്ലാം. 33 പ്രാവശ്യം തഹ്ലീൽ ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് ഒരു 10 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലി ഇൻഷാ അല്ലാ നമുക്ക് ദുആ ചെയ്യാം. കൂടപ്പിറപ്പീങ്ങൾക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹു നമുക്കതല്ലേ ഇനി കഴിയുള്ളൂ. അവർക്ക് വേണ്ടി നമുക്ക് ഇനി കഴിയുന്നത് പ്രാർത്ഥന മാത്രമാണ്.
പ്രാർത്ഥന മാത്രമാണ്. അള്ളാഹുവേ, അള്ളാഹു ഞങ്ങളെ പ്രാർത്ഥനയെ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹു ഞങ്ങളെ കൂടപ്പിറപ്പീങ്ങൾ, അള്ളാഹുവേ, അള്ളാഹുവേ, അള്ളാഹു ഞങ്ങളെ കൂടപ്പിറപ്പീങ്ങൾ. അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് എന്ത് അപകടങ്ങൾ, എന്ത് മുസീബത്തുകൾ വന്നാലും നമ്മളവിടെ ചേർത്ത് പിടിക്കണം, ചേർത്ത് തണലായി താങ്ങായി നിൽക്കണം. അള്ളാഹുവേ, ഞങ്ങൾക്കതിനുള്ള ആഫിയത്തും ആരോഗ്യവും നീ നൽകണേ അല്ലാ, നീ പ്രദാനം ചെയ്യണേ അല്ലാ. جددوا إيمانكم ونوروا قلوبكم وزينوا ألسنتكم بقول لا إله إلا الله، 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 ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അർഹമുർറഹീമീനായ തമ്പുരാനെ, ഞങ്ങൾ ഇവിടെ ചൊല്ലിയ തഅലീനിനെ ഞങ്ങളിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളിന്ന് മരണപ്പെട്ടു പോയ വയനാട് നിവാസികൾ അവരുടെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ, നീ എത്തിക്കണേ തമ്പുരാനെ. ഖബർ കണ്ണെത്താ ദൂരത്തോളം നീ വിശാല നൽകണേ അല്ലാ, നീ വിശാല നൽകണേ തമ്പുരാനെ. അർഹമുർറഹീമീനായ തമ്പുരാനെ, അവരുടെ കുടുംബത്തിന് നീ ക്ഷമ നൽകണേ അല്ലാ, ക്ഷമ നൽകണേ അല്ലാ, നാട്ടുകാർക്ക് ക്ഷമ നൽകണേ അല്ലാ. അർഹമുർറഹീമീനായ അല്ലാ, ഇത്രം പ്രയാസങ്ങൾ, ഇത്രം ദുരിതങ്ങൾ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ അല്ലാ. ഇൻഷാ അല്ലാ, ഇനി ഇൻഷാ അല്ലാ ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി, ഇഖ്ലാസോടുകൂടി, കൂടുതലൊന്നുമില്ല, ഒരു 10 പ്രാവശ്യം ഹബീബായ തങ്ങളെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.